അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ഈ അയോധ്യ ട്രസ്റ്റ് ലോകത്തിലെ എണ്ണം പറഞ്ഞ് അറിയപ്പെടുന്ന വിശിഷ്ട വ്യക്തികളെ ക്ഷണിക്കുന്നുണ്ട്. ആ ക്ഷണിക്കുന്നതിൽ നമ്മുടെ kerala ത്തിൽ നിന്ന് ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത് ഒന്ന് മാതാമൃതാനന്ദമയി അമ്മയെയും, രണ്ടാമതായി ക്ഷണിക്കപ്പെട്ടിട്ടുള്ളത് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള ലാലേട്ടനെയുമാണ്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് ലാലേട്ടൻ. അത് പറഞ്ഞ സമയത്താണ് നമ്മുടെ kerala ത്തിലെ ഏതൊരു മലയാളിയോടും ഈ കാലഘട്ടത്തിലും ഇഷ്ടപ്പെട്ട നടൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതൊരാളും ഒന്നുകിൽ ലാലേട്ടനെയോ അല്ലെങ്കിൽ മമ്മൂക്കയോ ആണ് ഈ കാലഘട്ടത്തിലും മലയാളികൾ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇനി ഈ ഒരു വാർത്ത വന്ന സമയം മുതൽ, അയോധ്യയിലേക്ക് ക്ഷണിക്കപ്പെട്ട ലാലേട്ടനെ ക്ഷണിക്കപ്പെട്ട വാർത്ത വന്ന സമയം മുതൽ നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിൽ കുറച്ച് ആളുകൾ കൂട്ടമായിട്ട് ലാലേട്ടനെതിരെ തോന്നിയതുപോലെ പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയല്ല, അതങ്ങനെ പോവരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെ പ്രചരിപ്പിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ ഒരു അയോധ്യ വിഷയത്തിൽ നമ്മുടെ രാജ്യത്തെ ഹൈക്കോടതി, സുപ്രീം കോടതി, നിയമ സംവിധാനങ്ങളൊക്കെ തന്നെ ഈ ഒരു വിഷയം സെറ്റിൽ ചെയ്ത് തീർത്തിട്ടുള്ളതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ നിയമപരമായിട്ടുള്ള സകല കാര്യങ്ങളും അവസാനിപ്പിച്ച് സെറ്റിൽ ചെയ്ത ഈ വിഷയത്തിൽ എന്തിനാണ് പിന്നിലും ചരിത്രമുണ്ട് എന്ന് പറഞ്ഞു വരുന്നത്? ആ പിന്നിലും ചരിത്രമുണ്ട് എന്ന് പറഞ്ഞു വരുന്നവരോട് പറയാനുള്ളത്, അതിൻ്റെ പിന്നിലും ചരിത്രമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറന്നു പോവരുത് എന്നാണ്. മറ്റൊന്ന് പറയാനുള്ളത്, ഇനി ഈ മമ്മുക്ക നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതേപോലെ തന്നെ തൻ്റെ മതാചാര പ്രകാരമുള്ള സകല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. ഇത് രണ്ടും കണ്ടിട്ട് മമ്മുക്കയോട് ഇഷ്ടമുള്ള ആരെങ്കിലും അദ്ദേഹത്തെ എതിർത്ത് പറയുന്നുണ്ടോ? അദ്ദേഹം വിശ്വസിക്കുന്ന പാർട്ടിയും അദ്ദേഹം വിശ്വസിക്കുന്ന മതാചാര പ്രകാരവും എന്ത് ചെയ്താലും kerala ത്തിലെ മലയാളികൾക്ക് യാതൊരു പ്രശ്നവുമില്ല. അതേപോലെ തന്നെയാണ് ലാലേട്ടനെ അയോധ്യയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പോകുന്നതിൽ ആർക്കും യാതൊരു ബുദ്ധിമുട്ടും തോന്നേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. മമ്മൂക്കാക്കൊരു നിയമം ലാലേട്ടനൊരു നിയമം എന്ന് പറയുന്നത് തീരെ ശരിയില്ലല്ലോ. രജനീകാന്തിനെ ക്ഷണിച്ചിട്ടുണ്ട്, അമിതാഭ് ബച്ചനെ ക്ഷണിച്ചിട്ടുണ്ട്, സച്ചിനെ ക്ഷണിച്ചിട്ടുണ്ട്. അവരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ലാലേട്ടൻ പോകുന്നതിൽ എന്താണ് പ്രശ്നം? അവരുടെ സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അവരുടെ ആരാധകർക്ക് യാതൊരു പ്രശ്നവുമില്ലെങ്കിൽ kerala ത്തിൽ ലാലേട്ടൻ്റെ ആരാധകരെന്ന് കള്ളം പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകളാണ് ഈ പ്രചരിപ്പിക്കുന്നത്. ആ പ്രചരിപ്പിക്കുന്ന തീവ്ര ചിന്താഗതിക്കാർ മാറി നിന്നങ്ങ് കരഞ്ഞോട്ടെ. അല്ലാതെ ലാലേട്ടൻ്റെ യഥാർത്ഥ ആരാധകർക്ക് ലാലേട്ടൻ അയോധ്യയിലേക്ക് പോകുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ.